ഹലോ, എല്ലാവർക്കും Sandras World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആഹാരം കഴിഞ്ഞ് എല്ലാവരും കേറിയോ? നമുക്ക് യാത്ര തുടങ്ങിയാലോ? വല്യച്ഛൻ ഉറക്കെ ചോദിച്ചു. എല്ലാരും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഞങ്ങളുടെ ബസ് പതിയെ നീങ്ങി തുടങ്ങി. ചേട്ടന്മാരും ചേച്ചിമാരും മാമനും മാമിയും അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ബന്ധുക്കളും ഉണ്ട്. അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ എന്തൊക്കെയോ പറഞ്ഞു ചിരിച്ചിരിക്കുകയായിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഒരു സീറ്റിലിരുന്നു. അമ്മയും ചേട്ടനുമൊക്കെ എനിക്ക് എന്ത് പറ്റിയെന്ന് ആംഗ്യം കാണിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല എന്ന് ഞാനും ആംഗ്യം കാണിച്ചു. ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിലും എൻ്റെ കണ്ണുകൾ വിശ്രമമില്ലാതെ ആ ആൾക്കൂട്ടത്തിനിടയിൽ ഒരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ, കണ്ടുകിട്ടി, എൻ്റെ ഉമ്മച്ചേച്ചി. മാമിയുമായി എന്തോ പറഞ്ഞിരിക്കുകയാണ് തള്ളി. ഞാൻ നോക്കുന്നത് കണ്ടിട്ടാവണം ഇപ്പോൾ വരാമെന്ന് കൈ കാണിച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഒറ്റയ്ക്കിരുന്ന എൻ്റെ സീറ്റിലേക്ക് ഉമ്മച്ചേച്ചിയും വന്നിരുന്നു. വന്ന പാടെ തന്നെ എൻ്റെ സകല വികാരങ്ങളും പ്രേരിപ്പിച്ചുകൊണ്ട് ഞാൻ ചേച്ചിയുടെ കയ്യിൽ കെട്ടിപ്പിടിച്ചു. ആരെങ്കിലും കാണുമെടാ ചെറുക്ക എന്ന് പറഞ്ഞ് ചേച്ചി എൻ്റെ കൈ വിടാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ വിട്ടില്ല. അങ്ങനെ കയ്യിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞ് പയ്യെ പയ്യെ ബസ്സിലെ സംസാരങ്ങളൊക്കെ കുറഞ്ഞു വന്നു. എല്ലാവരും ഉറങ്ങാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ ചേട്ടൻ ലൈറ്റ് ഓഫാക്കി വണ്ടി പറപ്പിച്ചു വിട്ടു. ലൈറ്റ് ഓഫായതും ഉമ്മ ചേച്ചി എൻ്റെ തോളിലേക്ക് തല ചായ്ച്ച് എൻ്റെ കയ്യിൽ കെട്ടിപ്പിടിച്ചു കിടന്നു. ആ അരണ്ട വെളിച്ചത്തിൽ ഞാൻ ചേച്ചിയെ ഒന്ന് നോക്കി. ഒരു ഇളം നീല നിറമുള്ള കുട ടൈപ്പ് ചുരിദാറിൽ തിളങ്ങി നിൽക്കുക ആണ് എൻ്റെ സുന്ദരിക്കുട്ടി. ഞാൻ ചേച്ചിയുടെ തലയിൽ പതുക്കെ തടവിക്കൊടുത്തു. അപ്പോഴേക്കും ചേച്ചി എന്നോട് കുറെ കൂടി ചേർന്നിരുന്നു. 3 പേരുടെ സീറ്റിൽ ഞങ്ങൾ രണ്ടുപേര് മാത്രമാണ് ഇരിക്കുന്നത്. ഞങ്ങളെ ശല്യം ചെയ്യാൻ ആരും വരരുത് എന്നുള്ള കാരണം കൊണ്ട് നേരത്തെ ഞാൻ വന്നിരുന്നു. ബസ് തിരക്കുള്ള റോഡുകൾ താണ്ടി ഏതൊക്കെയോ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ചേച്ചിയുടെ താടിയിൽ പിടിച്ചു. ചേച്ചി മുഖം ഉയർത്തി എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പയ്യെ ചേച്ചിയുടെ നെറ്റിയിൽ ചുംബിച്ചു. ചേച്ചിയും ഒന്ന് ചിണുങ്ങിക്കൊണ്ട് എൻ്റെ കവിളിൽ ചുംബിച്ചു. പെട്ടെന്ന് എന്തോ നാണം കൊണ്ടാണോ എന്തോ അറിയില്ല, ചേച്ചി പിന്നെയും മുഖം താഴ്ത്തി എൻ്റെ തോളിൽ തല വെച്ച് കിടന്നു. ഞാൻ എൻ്റെ രണ്ട് കൈകളും ചേച്ചിയുടെ രണ്ട് കവിളുകളും ചേർത്ത് ഒന്നുകൂടി ആ മുഖം ഉയർത്തി. വികാരവും സ്നേഹവും എല്ലാം ആ കണ്ണുകളിൽ ഞാൻ കണ്ടു. പയ്യെ ഒരു പുഞ്ചിരി ആ മുഖത്ത് വിടർന്നു വന്നു. അത് കണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഞാൻ പതിയെ എൻ്റെ ചുണ്ടുകൾ ചേച്ചിയുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. ഒരു 2 സെക്കൻഡ് അത്രയും മാത്രമേ ഉള്ളൂ ആ ചുംബനം. പക്ഷേ പിന്നെയും അറിയാതെ ഞങ്ങളുടെ ചുണ്ടുകൾ പരസ്പരം അടുത്തു. അവ തമ്മിൽ ഇണചേർന്നു. ചേച്ചിയുടെ കീഴ്ചുണ്ട് ഞാൻ വലിച്ചു കുടിച്ചു.
ചേച്ചിയും എന്റെ ചുണ്ടുകളെ ചേച്ചിയുടെ തേനെല്ലാം ഊറുന്ന ചുണ്ടുകൾ കൊണ്ട് താലോലിച്ചു. ഞങ്ങൾ പരസ്പരം മറന്നു ചുംബിച്ചു. ഞങ്ങളുടെ ഉമിനീരുകൾ പരസ്പരം കൈമാറി ഞങ്ങൾ ചുംബിച്ചു കൊണ്ടിരുന്നു. ചുംബനത്തിന്റെ ആഴം കൂടുന്തോറും ഞങ്ങളുടെ വികാരവും കൂടി വന്നു. ചേച്ചിയുടെ ചുണ്ടുകളെ വിട്ട് ഞാൻ ചേച്ചിയുടെ നാക്കിനെ ഉറിഞ്ചു കുടിക്കാൻ തുടങ്ങി. നാക്കും ചുണ്ടും എല്ലാം ഞാൻ മതിയാവോളം വലിച്ചു കുടിച്ചു. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ ചുണ്ടിൽ നിന്നും പയ്യെ താഴോട്ട് വന്നു കഴുത്തിൽ ഉമ്മ വെച്ചു. പുള്ളിക്കാരി എന്നെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഞാൻ മുഖത്ത് നോക്കിയപ്പോൾ ആ മുഖം ആകെ ചുമന്നു തുടുത്തിരിക്കുന്നു. ഞാൻ പിന്നെയും ചേച്ചിയുടെ ചുണ്ടിൽ ഉമ്മ വെച്ചു. എന്റെ ഇടത് കൈകൊണ്ട് ചേച്ചിയുടെ കവിൾ പിടിച്ചു ചുണ്ടുകളെ പരസ്പരം നുകർന്നുകൊണ്ടിരുന്നു. എന്റെ വലത് കൈ പതിയെ ഉയർത്തി ടോപ്പിനു മുകളിൽ കൂടി ചേച്ചിയുടെ മാറിടങ്ങളെ തഴുകാൻ തുടങ്ങി. ചേച്ചി പയ്യെ കുറുകാൻ തുടങ്ങി. ചേച്ചിയുടെ കവിളിൽ നിന്ന് വിട്ട് ഞാൻ ചേച്ചിയുടെ തോളിൽ കൈവച്ച് ആ ടോപ്പിനെ ചെറുതായി ഒന്ന് മാറ്റി. നീല ടോപ്പിന്റെ ഇടയിൽ ചന്ദന കളറുള്ള ബ്രായുടെ വള്ളി ഞാൻ കണ്ടു. ആ കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. മാറുകളെ മാറി മാറി തടവിക്കൊണ്ട് ഞാൻ ആ കാഴ്ച ആസ്വദിച്ചു. ചേച്ചിയെ ഉമ്മ വെച്ചും മാറുകളെ താലോലിച്ചും ചേച്ചിയെ സുഖിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും എന്റെ കുട്ടൻ കമ്പിയായി നിൽക്കുകയായിരുന്നു. ചേച്ചി ഷോർട്സിന് മുകളിൽ കൂടി എന്റെ കുട്ടനെ പിടുത്തമിട്ടു പയ്യെ മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കാൻ തുടങ്ങി. ബസ്സിലെ എസിയുടെ തണുപ്പ് കൂടിക്കൂടി വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പുതപ്പിനടിയിൽ കയറി. പുതപ്പിട്ടതും ഞാൻ എന്റെ കൈ ചേച്ചിയുടെ ടോപ്പിനുള്ളിലേക്ക് കടത്തി മാറുകളെ താലോലിക്കാൻ തുടങ്ങി. കുറച്ചു സമയത്തെ തിരച്ചിലിന് ശേഷം നിപ്പിള് എന്റെ കൈക്കുള്ളിൽ കെട്ടി. ഞാൻ ചേച്ചിയുടെ ചുണ്ടുകളെ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് ആ നിപ്പിളിനെ ഞെരിച്ചുടച്ചുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് എപ്പോഴോ ചേച്ചിന്റെ ഷോർട്സ് താഴ്ത്തി കുട്ടനെ വെളിയിലെടുത്തിരുന്നു. ചേച്ചിയുടെ ടോപ്പിന്റെ സിബൂരി ഞാൻ എനിക്ക് ആവശ്യമുള്ള സ്ഥലം ഉണ്ടാക്കിയെടുത്തു. ചേച്ചി ഇരിക്കുന്നത് കൊണ്ടും കൂടെ ടോപ്പ് ആയതുകൊണ്ടും അതല്ലാതെ വേറെ ഒരു വഴിയും എനിക്കില്ലായിരുന്നു. ചേച്ചിയുടെ മുതുകിലൂടെ ഞാൻ എന്റെ കൈകളെ അകത്തോട്ട് കടത്തി മുത്തുവിലും കഴുത്തിലും എല്ലാം എന്റെ കൈ പരതി നടന്നു. ചേച്ചിയുടെ ബ്രായുടെ ട്രാപ്പ് എന്റെ കയ്യിൽ തടഞ്ഞു. ഞാൻ ഒട്ടും വൈകാതെ ഞാൻ അവരുടെ ഹുക്ക് എടുത്ത് ആ മാറുകളെ സ്വതന്ത്രമാക്കി. വീണ്ടും ആ വിടവിലൂടെ എന്റെ കൈകൾ ഉള്ളിലേക്ക് കയറി സ്വതന്ത്രമായി ആ മാറുകളെ ഞാൻ താലോലിച്ചു. ബ്രാ ഇല്ലാതെ ഇപ്പോഴാണ് ആ മാറിടങ്ങളെ എനിക്ക് തൊടാൻ കഴിഞ്ഞത്. നഗ്നമായ ആ മാറുകളെ ഞെട്ടിനെയും ആ നിപ്പിളിനെയും ഞാൻ കശക്കി ഉടച്ചു. ഇതൊക്കെ ചേച്ചിക്ക് സുഖിക്കുന്നുണ്ട് എന്നെന്റെ കുട്ടനിലുള്ള പിടുത്തം വഴി ചേച്ചി തെളിയിക്കുന്നുണ്ടായിരുന്നു. ഹുക്ക് അഴിച്ചുവിട്ട ചേച്ചിയുടെ ബ്രാ പൊക്കി ഞാൻ മാറിടങ്ങളിൽ മുകളിൽ വെച്ച് എന്നിട്ട് ആ ടോപ്പിന് മുകളിൽ കൂടി ഞാൻ ഇടാതെ നിപ്പിൾ വായിലാക്കി നുണഞ്ഞു. ഒരു നിപ്പിൾ വായിലും ഒരു നിപ്പിൾ കയ്യിലും. അങ്ങനെ കുറച്ചു നേരം നിന്നു. പയ്യെ ഞാൻ പൂർണ്ണമായും പുതപ്പിനടിയിലേക്ക് കയറി. ചേച്ചിയുടെ ടോപ്പ് മുകളിലേക്ക് ഉയർത്താൻ തുടങ്ങി. ചെറുതായി പൊക്കി തന്നെ ചേച്ചിയും സഹകരിച്ചു. ടോപ്പ് പൊക്കി ഇപ്പോൾ വയറിനു മുകളിൽ വരെ ആക്കി. ആ ആലില വയറിൽ എല്ലാം എൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഞാൻ ചിത്രം വരച്ചു. പൊക്കിളിൽ എൻ്റെ നാക്കു കടത്തി അമർത്തി ചുംബിച്ചു. ചേച്ചി അപ്പോൾ ചെറുതായി ഒന്ന് അനങ്ങി. പിന്നെയും ടോപ്പ് മുകളിലേക്ക് ഉയർത്തി ഞാൻ ആ മാറുകളെ താലോലിച്ചു. മാറിലെ നിപ്പിൾ വായിലാക്കി ചപ്പി വലിച്ചുകൊണ്ടിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ ഞാൻ ചേച്ചിയുടെ മടിയിൽ കിടന്നു മാറ് കുടിച്ചുകൊണ്ടിരുന്നു. ഈ സമയം ചേച്ചി എൻ്റെ കുട്ടനെ തഴുകിക്കൊണ്ടിരുന്നു. മതിയാവോളം ആ രണ്ട് മാറിടങ്ങളെയും ഞാൻ കുടിച്ചു. ഒന്നുകൂടി കമിഴ്ന്നു കിടന്ന് ചേച്ചിയും പന്തിനു മുകളിൽ കൂടി ചേച്ചിയുടെ സംഗമ സ്ഥാനത്ത് ഒന്ന് മണപ്പിച്ചു. അങ്ങനെ മടിയിൽ കിടന്നുകൊണ്ട് തന്നെ ഞാൻ ചേച്ചിയുടെ പൂവിനെ തലോടിക്കൊടുത്ത് അവിടെ മുഴുവൻ നനഞ്ഞിരിക്കുന്നതായി എനിക്ക് മനസ്സിലായി. പാൻറ്റിൻ്റെ മുകളിൽ കൂടി ഞാൻ നല്ലതുപോലെ അവിടെ തടവിക്കൊടുത്ത് ചേച്ചി മാക്സിമം കാലുകൾ അകത്തി തന്നു. പാൻറ്റിൻ്റെ ഉള്ളിലൂടെ കൈയിട്ട് ഞാൻ ആ പൂവിനെ ഒന്ന് തൊടാൻ നോക്കി. പക്ഷേ കഴിഞ്ഞില്ല. ഞാൻ മടിയിൽ കിടക്കുക അല്ലേ, അതുമല്ല ചേച്ചി ഇരിക്കുന്നു. സോ അതിന് കഴിഞ്ഞില്ല. പക്ഷേ ഇത്രയുമായിട്ടും ആ പൂവിൻ്റെ തേൻ നുകരാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മടിയിൽ നിന്ന് എണീറ്റ് എന്നിട്ട് ചേച്ചിയുടെ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് കൈ കടത്തി പാൻറ്റിയും മെല്ലെ മാറ്റി അതിനുള്ളിലൂടെ ചേച്ചിയുടെ പൂവിനെ തലോടി. കുറച്ചു നേരം തലോടിയ ശേഷം ഞാൻ എൻ്റെ ഒരു വിരൽ ഉള്ളിലേക്ക് കയറ്റി. നനഞ്ഞിരിക്കുന്ന കാരണം വിരൽ പെട്ടെന്ന് തന്നെ കയറിപ്പോയി. ഞാൻ പതിയെ ചേച്ചിക്ക് വിരൽ കയറ്റി കൊടുത്തു. ചേച്ചി എൻ്റെ കുട്ടനിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇരുന്നു. കുറച്ചു നേരം വിരൽ കയറ്റി കൊടുത്തു. എന്നിട്ട് ഞാൻ പതിയെ ചേച്ചിയുടെ പാൻറ്റും പാൻറ്റിയും ഒന്നിച്ച് പിടിച്ചു താഴ്ത്തി. ചേച്ചി ബാക്ക് പൊക്കി തന്നു. ചേച്ചിയുടെ മുട്ട് വരെ ഞാനത് താഴ്ത്തി വെച്ചു. ഞാൻ സീറ്റിൽ നിന്നും കുറച്ച് താഴോട്ട് ഇറങ്ങി ചേച്ചിയുടെ പൂവിനെ ഉമ്മ വെച്ചു. എന്നിട്ട് ഒരു കൈകൊണ്ട് ചേച്ചിയുടെ കന്തിനെ പിടിച്ച് വലിച്ചുകൊണ്ട് അതിലും ഉമ്മ വെച്ചു. പതിയെ എൻ്റെ നാക്ക് ചേച്ചിയുടെ പൂവിലേക്ക് അടുത്തു. കന്ത് വലിച്ച് ഊമ്പിയും വിരൽ അകത്തോട്ട് കയറ്റിയും ഞാൻ ചേച്ചിയുടെ രതിമൂർച്ചയിലെത്തിച്ചു. പെട്ടെന്ന് ചേച്ചി എന്നെ മുകളിലേക്ക് പൊക്കി ഒരുപാട് ഉമ്മകൾ തന്നു. എന്നിട്ട് എൻ്റെ കുട്ടനിൽ ഒന്നുകൂടി മുറുകെ പിടിച്ചു. എന്നിട്ടൊരു കള്ളച്ചിരി തന്നിട്ട് പയ്യെ മുഖം താഴ്ത്തി. ചേച്ചിയുടെ ചുണ്ട് തൻ്റെ കുട്ടനെ സ്പർശിച്ചു. ഞാൻ ഏതോ ലോകത്ത് പോയി. ഡാ എണീക്കുന്നില്ലേ? ദീപു വന്നു നിൽക്കുന്നു. നിനക്ക് ജിമ്മിന് പോണ്ടേ? അമ്മയുടെ ഈ വാക്കുകൾ കേട്ടാൽ ഞാൻ ഉറക്കത്തിൽ നിന്നും എണീറ്റത്. നല്ലൊരു സ്വപ്നം കണ്ടു തീർക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യം മൊത്തം ഞാൻ തെറി വിളിച്ചു തീർത്തു. അങ്ങനെ ഞങ്ങൾ ജിമ്മിലെത്തി. സാറ്റർഡേ ആയതുകൊണ്ട് അന്ന് കോളേജ് ഇല്ലല്ലോ. അതുകൊണ്ട് കുറച്ചു നേരം കൂടി അധികം വർക്കൗട്ട് ചെയ്ത് ട്രെയിനിന്റെ അടുത്ത് ബൈ പറഞ്ഞു, ട്രെയിനറിന്റെ അടുത്ത് ബൈ പറഞ്ഞ് ഇറങ്ങി. അപ്പോഴാണ് ഫോൺ എടുത്ത് നോക്കിയത്, 2 മിസ് കോൾ എന്റെ ഉമ്മ ചേച്ചിയുടെ. എന്റെ വല്യമ്മച്ചിയുടെ മരുമോളാണ് ഉമ്മ ചേച്ചി. ചേട്ടൻ ഗൾഫിലാണ്. എന്റെ ഉമ്മ ചേച്ചി. ഞാൻ ചേച്ചിയെ തിരിച്ചു വിളിച്ചു. ഗുഡ് മോർണിംഗ് ഉണ്ണി. ഉണ്ണി എന്നാണ് എന്റെ പെറ്റ് നെയിം. ഗുഡ് മോർണിംഗ് ചേച്ചി, എന്ത് പറ്റി? കോൾ കിടക്കുന്നത് കണ്ടല്ലോ. നീ ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരാമോ? സ്കൂട്ടർ സർവീസ് കൊടുക്കാനാണ്. ഞാൻ ഓക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇതിന്റെ ബാക്കി പാർട്ട് നാളെ ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി പാർട്ട് വേണമെന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി കാണാം. Okay, bye.